സ്വർണം ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കിൽ. സ്വർണ്ണവില റെക്കോർഡിലേക്ക്. സംസ്ഥാനത്ത് വീണ്ടും സ്വർണ്ണവില വർധന. ജൂലൈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കാണ് ഇന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 760 രൂപ വർദ്ധിച്ച് ഒരു പവൻ സ്വർണത്തിന്റെ വില 75,040 രൂപയായി. ഇന്നലെ 74,280 രൂപ നിരക്കിലായിരുന്നു സംസ്ഥാനത്ത് സ്വർണ്ണ വ്യാപാരം. അതേസമയം ഒരു ഗ്രാം സ്വർണത്തിന്റെ വില 9,380 രൂപയായി. സ്വർണ്ണവില കുതിക്കുന്നത് സാധാരണക്കാരെ ആശങ്കയിലാഴ്ത്തുകയാണ്. പ്രത്യേകിച്ച് ചിങ്ങമാസം വന്നെത്തുന്നതോടെ വിവാഹ സീസൺ ആരംഭിക്കുകയാണ്. അതിനാൽ ഈ വില വർധനവ് സ്വർണം വാങ്ങാൻ കാത്തിരിക്കുന്നവർക്ക് വെല്ലുവിളിയാവുകയാണ്. രാഷ്ട്രീയ സാമ്പത്തിക കാലാവസ്ഥ സങ്കീർണമായതിനാൽ സ്വർണ്ണ നിരക്കിൽ അടിക്കടി മാറ്റങ്ങൾ സംഭവിക്കുമെന്നാണ് ധനകാര്യ രംഗത്തെ വിദഗ്ധർ വിലയിരുത്തുന്നത്. കൂടാതെ അമേരിക്കൻ പണപ്പെരുപ്പം, യുഎസ് പലിശ നിരക്കുകൾ, ഓഹരി വിപണിയിലെ ഏറ്റക്കുറച്ചിലുകൾ, ക്രൂഡ് ഓയിൽ വിലയിലെ ഉയർച്ച താഴ്ചകൾ തുടങ്ങിയവയെല്ലാം സ്വർണ്ണവിലയെ മാറ്റങ്ങൾക്ക് കാരണമാവുന്നുണ്ട്. എല്ലാ ദിവസത്തെയും സ്വർണ്ണവില അറിയുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. Thank.